മണ്ണും മനസ്സും തൊട്ടി നാടിൻ സർഗപ്രതിഭകൾ, അക്ഷരം ഭാവസുന്ദരം ചിത്രകം, സ്വപ്നചാരുവാം ഭാവനാലോകവും മർത്യഭാഷ തൻ മഹിതമാം ചരിതവും ഹൃത്തിലെഴുതുന്ന പ്രതിഭാപ്രഭാവം സർഗപുഷ്പസുഗന്ധത്താൽ നിറയും കാവ്യസൗഹൃദം, സർഗപുഷ്പസുഗന്ധത്താൽ നിറയും കാവ്യസൗഹൃദം.
നമസ്കാരം. കലയുടെ കൈവിളക്കേന്തിയ മഹനീയ പ്രതിഭകൾ, അവരുടെ കലാവഴികളിലൂടെ ജീവിത വഴികളിലൂടെ ഒരു സ്നേഹ സൗഹൃദ സഞ്ചാരം കാവ്യസൗഹൃദം. സർഗപുഷ്പങ്ങളുടെ സുഗന്ധം നിറയുന്ന കാവ്യസൗഹൃദ വേദിയിൽ കഴിഞ്ഞ വാരം നമ്മുടെ അതിഥിയായി ഉണ്ടായിരുന്നത് വടക്കിന്റെ അഭിനയ പ്രതിഭ, അഞ്ച് ദശകക്കാലം അരങ്ങിലും അഭ്രപാളികളിലും ഒരുപോലെ വിസ്മയം തീർത്ത അഭിനേത്രിയാണ് അമ്മിണി ചന്ദ്രാലയം. അമ്മിണി ചന്ദ്രാലയത്തിന്റെ കലാവഴികളിലൂടെയാണ് കാവ്യസൗഹൃദത്തിന്റെ കഴിഞ്ഞ അധ്യായത്തിൽ നാം സഞ്ചരിച്ചത്. കാവ്യസൗഹൃദത്തിന്റെ ഈ അധ്യായത്തിലും അമ്മിണി ചന്ദ്രാലയത്തിന്റെ നാടക ജീവിത വഴികളിലൂടെ നമുക്ക് സഞ്ചരിക്കാം. കാവ്യസൗഹൃദത്തിന്റെ ഈ അധ്യായത്തിലേക്ക് അമ്മിണി ചന്ദ്രാലയത്തിന് ഒരിക്കൽ കൂടി സ്നേഹസ്വാഗതം. നമസ്കാരം അമ്മിണി.
നമസ്കാരം.
നടനത്തിന്റെ കലയും നാടിന്റെ അകവുമാണ് നാടകം. മൂന്ന് ചുറ്റും മറച്ച് മുഖം പ്രേക്ഷകർക്കായി തുറന്നിടുന്ന ജൈവവേദിയാണ് ഓരോ നാടക അരങ്ങും. അരങ്ങത്ത് തീയും വെളിച്ചവും ആളിപ്പടർത്താൻ ജീവിതം തന്നെ ഒഴിഞ്ഞുവെച്ച മഹാത്യാഗികളായ നാടകക്കാരാണ് മലയാള നാടിൻ്റെ കലാസാംസ്കാരിക പാരമ്പര്യത്തെ ഉജ്ജ്വലവും ഉന്മിഷത്തുമാക്കുന്നത്. ഒരു നൂറ്റാണ്ട് മുമ്പ് പുരുഷൻ്റേതു മാത്രമായി വർത്തിച്ച നാടകവേദിയിൽ മതയാഥാസ്ഥിതികത്വങ്ങളെ വെല്ലുവിളിച്ച് തിയേറ്ററിൽ തീ സൃഷ്ടിച്ച നിലമ്പൂർ ആയിഷയെപ്പോലുള്ളവർ പകർന്ന പെൺകരുത്തും ആ ചരിത്രത്തിൻ്റെ തുടർച്ചയാണ്. അവിടെയാണ് വടക്കിൻ്റെ കേരളീയ അഭിമാനമായി അമ്മിണി ചന്ദ്രാലയം നക്ഷത്രശോഭയോടെ ജ്വലിച്ചു നിൽക്കുന്നത്. ഉമ്മിണിപ്രായത്തിൽ പാടാനും ആടാനും ഏറെ കമ്പമായിരുന്നു അമ്മിണിക്ക്. ആ കമ്പമാണ് ഒരു പതിനാല് വയസ്സുകാരിയെ നേർച്ച എന്ന നാടകത്തിലെ നടിയാക്കിയത്. നാടകക്കാരായ സ്ത്രീകളെ ആട്ടക്കാരികൾ എന്നധിക്ഷേപിച്ച അന്നത്തെ സാമൂഹ്യ കാലഘട്ടത്തെ മുറിച്ചു കടന്ന് ജീവിതത്തെ തന്നെ നാടകത്തിനായി നേർച്ച നൽകാനുറച്ച അമ്മിണിയുടെ അഭിനയാഭിനിവേശത്തിന് വീട്ടുകാരുടെ കരുത്തുറ്റ പിന്തുണയുണ്ടായിരുന്നു. നാടകത്തെ നെഞ്ചേറ്റിയ അനശ്വര കലാകാരൻ ചന്ദ്രാലയം നാരായണൻ്റെ സഹധർമ്മിണിയായതിൽ പിന്നെയാണ് അമ്മിണി എന്ന പ്രൊഫഷണൽ നാടക നടി അമ്മിണി ചന്ദ്രാലയം എന്ന പേരിൽ പ്രശസ്തയായത്.
ജീവിതത്തിൽ മാത്രമല്ല നാടകത്തിലും നാരായണേട്ടൻ്റെ നിരന്തര സഹയാത്രികയായി പിന്നീട് അമ്മിണിയേച്ചി. മലബാറിൽ നിന്നൊരു പ്രൊഫഷണൽ നാടകസമിതി എന്ന ചന്ദ്രാലയം നാരായണൻ്റെ ചിരകാലമോഹം കാഞ്ഞങ്ങാട് കാകളി തിയേറ്റേഴ്സായി പൂവണിഞ്ഞപ്പോൾ കാകളിയുടെ പ്രിയതോഴിയായി അരങ്ങിലും മണിയറയിലും സജീവമായിരുന്നു അമ്മിണിയേച്ചി. നാടകത്തിലും ജീവിതത്തിലും സഹയാത്രികനായിരുന്ന നാരായണേട്ടൻ്റെ വിയോഗം അമ്മിണിയേച്ചിയുടെ മനസ്സിനെ ആകെ ഉലച്ചെങ്കിലും ഈ കലാകാരിയുടെ അഭിനയമോഹത്തിന് തിരശീല വീണില്ല. പുതിയ കാലത്തിൻ്റെ ജനകീയ കലയായ സിനിമയിലും അവർ ഇപ്പോൾ തൻ്റെ സർഗ സാന്നിധ്യം സമൃദ്ധമായി രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അമ്മിണി ചന്ദ്രാലയത്തിൻ്റെ കലാവഴികളിലൂടെയാണ് കാവ്യസൗഹൃദത്തിൻ്റെ കഴിഞ്ഞ വാരം നാം കടന്നുപോയത്. ഈ അധ്യായത്തിലും നമുക്ക് കാണാം, കേൾക്കാം അമ്മിണി ചന്ദ്രാലയത്തിൻ്റെ കലാജീവിത വിശേഷങ്ങൾ. നമ്മൾ കഴിഞ്ഞ അധ്യായത്തിൽ പറഞ്ഞു നിർത്തിയത് കാകളിയിലെ അനുഭവങ്ങളാണ്.
അതെ,
കാകളിയെ പറ്റി എത്ര പറഞ്ഞാലും ഒരുപക്ഷെ അങ്ങേക്ക് മതിയാവില്ല. കാരണം അത്രയും വലിയ ഓർമ്മകൾ അവിടെയുണ്ട്.
അതെ,
നാരായണനുമായിട്ടുള്ള ഓർമ്മകൾ, അതുപോലെ തന്നെ നീലേശ്വരത്തും വടക്കിന്റെ ഒരുപാട് നാടക കലാകാരന്മാരുടെ ഓർമ്മകൾ. നേരത്തെ കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ കുറേ ആൾക്കാരെ സ്മരിച്ചു. ആ കൂട്ടത്തിൽ ഇപ്പോഴും കാകളി എന്ന് പറയുമ്പോൾ ആവേശം കൊള്ളുന്ന ഭരതേട്ടനെ പോലുള്ള, നീലേശ്വരം ഭരതേട്ടനെ പോലുള്ള മധു, അതുപോലെ പിന്നെ പവിത്രൻ, പിന്നെ സുഖമില്ലാതെ പവിത്രാട്ടൻ, ഇവരൊക്കെ കാകളിയിൽ നിന്ന് വളർന്നു വന്ന പ്രതിഭകളാണ്.
പവിത്രൻ. അതെ അതെ അതെ. ആ ഒരു സ്നേഹവും സൗഹൃദവും ഞങ്ങൾ, ഞാൻ പറഞ്ഞല്ലോ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞു, ഇപ്പോഴും ആ ഒരു സ്നേഹം സൗഹൃദം ഒരു കുടുംബം ത്തിലൊരു അംഗത്തെ പോലെ ഇപ്പോഴും ഞങ്ങൾ തീർച്ചയായും തീർച്ചയായും വിളിക്കും, സംസാരിക്കുകയൊക്കെ ചെയ്യാറ്.
നമുക്ക് ഈ അവർ വിളിക്കാറൊക്കെ ഉണ്ട്. അവരെ ഒന്നിച്ച് ചെയ്ത് ഭരതേട്ടനും മധുവേട്ടനും ഒക്കെ ആയിട്ട് ഒന്നിച്ച് ചെയ്ത് വേഷങ്ങള്, നാടകങ്ങള് പ്രധാനമായിട്ട്
ഭരതൻ ചെയ്തത് പിന്നെ കണ്ണപ്പ ചേവരായിട്ട് ചെയ്തിട്ടുണ്ട് മധുവേട്ടൻ മാറിയ സമയത്ത്.
ആ കണ്ണപ്പ ചെയ്തു. ആ ആ അതെ അതെ.
പിന്നെ മധു തമ്പാട്ടി വളക്ക്, വാഗച്ചാർത്ത് തുടങ്ങിയ നാടകങ്ങളൊക്കെ അഭിനയിച്ചിട്ടുണ്ട്.
ഉം ഉം അതിലൊക്കെ ചെയ്തു.
പവിത്രൻ പിന്നെ നാട്ടുപരദേവത, നമ്മുടെ നീലേശ്വരം കോട്ടപ്പുറത്തെ ആ ഒരു കഥ നാടകമാക്കിയിട്ടുണ്ടല്ലോ, അതിൽ കണ്ണൻ്റെ വേഷം ചെയ്തത്, പാലന്തായി കണ്ണൻ്റെ വേഷം പവിത്രൻ ചെയ്തിട്ടുണ്ട്.
നാട്ടുപരദേവത, ആ ആ ആ കഥാപശ്ചാത്തലം കണ്ണന്റെ വേഷം ചെയ്തു പാലന്തായി. ഈ കാകളി നിന്ന ശേഷം പിന്നെ ഏതൊക്കെ നാടകത്തിലാണ് ഉണ്ടായത്?
ഞാനോ
ആ
കാകളി നിന്ന ശേഷം എന്ന് വെച്ചാൽ പിന്നെ ആമേശ്വരം നാടകങ്ങൾ അഭിനയിച്ചിട്ടുണ്ട്.
വീണ്ടും അമേശ്വർ നാടകങ്ങൾ ചെയ്തു. പിന്നെ പ്രൊഫഷണൽ നാടകത്തിൽ പോയില്ല.
ഇല്ല ഇല്ല, പ്രൊഫഷണൽ പോയിട്ടില്ല.
ഒരുപക്ഷെ സംഘചൈതന്യം അഭിനയിച്ചിരുന്നു അല്ലേ നേരത്തെ പറഞ്ഞു?
ഇല്ല ഇല്ല, അതിന് സംഘം അതിന് മുന്നേ മുന്നേ ചെയ്ത് ആ സത്യം പ്രൊഫഷണലിൽ പോയിട്ടില്ല.
അതിന് മുമ്പ് തന്നെയാണ് ചെയ്തത്. അതിനുശേഷം പിന്നെ പ്രൊഫഷണൽ നാടകങ്ങളിലൊന്നും പോയിട്ടില്ല. അപ്പോഴേക്ക് ഏകദേശം സിനിമ രംഗത്ത് സജീവമാകാൻ തുടങ്ങി.
അതെ, നമ്മുടെ സിനിമാ മേഖല എന്ന് വെച്ചാൽ അന്നൊന്നും വടക്കേ അല്ല കാസർഗോഡ് വടക്കേ ഭാഗത്ത് സിനിമേൻ്റെ ഷൂ ഷൂട്ടിങ്ങോ കാര്യങ്ങളോ അങ്ങനത്തെ ഒന്നും ഇല്ലല്ലോ.
കാസർഗോഡ് വേറെ ഇല്ല ഇല്ല സിനിമാക്കാർക്ക് സ്വപ്നം കാണാൻ പറ്റാത്തൊരു സംഭവമാണ്.
ഞാൻ ആദ്യം പിന്നെ അഭിനയിച്ചത് തേൻതുള്ളി, അത് വടകര വെച്ചാണ് ഷൂട്ട്. അതിൽ പോകാനുള്ള കാരണം നമ്മുടെ പ്രിയപ്പെട്ട വാസു ചേറോട് മാഷാണ്. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ അന്നുമല്ല എപ്പോഴും ഉണ്ട്, കൂടെയുണ്ട്.
നേരത്തെ പറഞ്ഞു.
മാഷുകാരനാണ് പോണ പോകുന്നത്. അപ്പൊ അന്ന് അതിൽ ശാന്താദേവി, വിലാസിനി, പിന്നെ
അത് എത്രാമത്തെ വയസ്സിലാണ്?
അത് ഒരു പത്ത് പത്തൊമ്പത് വയസ്സില ആദ്യം ഈ അമേശ്വര നാടകം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ആ സമയത്താണ് അന്നാണ് ശ്രീവിദ്യേനെ രവിമേനോനൊക്കെ ഞാൻ ആദ്യമായി കാണുന്നത്.
അതെ അല്ലേ? ആ സമയത്ത് തന്നെ ചെയ്തു. ഓ അത് ശരി. ഓ ശരി. ആ ആ ഉം
സിനിമയിൽ ഈ കെട്ടിപ്പിടിക്കുന്നതും അങ്ങനെയൊക്കെ ഞങ്ങളെ ഒരു ക്യാമറ <laughs> ട്രിക്കാണ്.
ആ ടെക്നിക്കാണ്.
പക്ഷെ അന്ന് നേരിട്ട് ഇവരൊക്കെ കണ്ടിട്ട് തരിച്ചിരുന്നിട്ടുണ്ട്.
ആ അതെ അതെ അതെ.
അത്രയും സൗന്ദര്യവതി ആ ശ്രീവിദ്യ അമ്മയിലൊക്കെ അന്ന് അന്ന് നേരിട്ട് കാണാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്.
ഉം. തേൻതുള്ളി റിലീസായിരുന്നു അത്? നമ്മളത് കണ്ടിട്ടില്ല ആ സിനിമ.
പടം റിലീസ് ആയിട്ടില്ല.
ഇല്ല ഇല്ല.
അതിലത്തെ പാട്ട് ഇന്ന് ഫേമസ് ആണ്.
ഉം.
നമ്മുടെ വി ടി മുരളി പാടിയ പിന്നെ ഓത്തുപള്ളിയിൽ അന്ന് നമ്മൾ പോയിരുന്ന കാലം നില പാട്ട് ഇന്നും ജനങ്ങൾ ഏറ്റുപാടുന്ന ഒരു പാട്ടാണല്ലോ.
ആ അന്ന് നമ്മള് ആ അത് ഹിറ്റ് പാട്ടാണ്.
അപ്പൊ പടം എന്താ കെ പി കുമാരൻ സാറിന്റെ പടമാണ്.
പക്ഷെ ആ പടം റിലീസായില്ല, എവിടെ വെച്ച് നിന്ന് പോയി.
അതുകൊണ്ട് എന്തുകൊണ്ടാണ് നിർത്തിയത്?
ഉം. പിന്നീട് കുറെ വർഷങ്ങൾക്ക് ശേഷമാണ് തോന്നുന്നു
അതെ. പിന്നീട് ഞാൻ ചെയ്തത് പിറവി.
പിറവി, ഷാജി എൻ കരുണിന്റെ.
പിറവി ഷാജി എൻ കരുൺ സാറിന്റെ പിറവി. അത് ഉടൻ തന്നെ ഷൂട്ടിംഗ് ഉണ്ടായി.
അത് ഇന്റർനാഷണൽ ലെവലിൽ ശ്രദ്ധിക്കപ്പെട്ട ഏറ്റവും കൂടുതൽ പുരസ്കാരങ്ങൾ മലയാളത്തിൽ നേടിക്കൊടുത്ത അല്ലേ?
അതെ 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 അത് നമ്മുടെ ഈ ഭാഗത്ത് തന്നെ ഷൂട്ട് ഉണ്ടായത്.
അതെ അതെ.
അപ്പോൾ എൻ്റെ മോളെയും പ്രസവിച്ചിട്ട് പത്തൊമ്പതാം ദിവസമാണ് എൻ്റെ മോളെ ആ പ്രേംജീൻ്റെ ഭാര്യയായിട്ടാണ് ചെയ്തത്.
പ്രേംജിക്ക് ദേശീയ അവാർഡൊക്കെ കിട്ടിയ സിനിമയാണ്.
അല്ല സോറി, പിന്നെ കുമ മുല്ലനേഴിൻ്റെ ഭാര്യയായിട്ട് അർച്ചന ഒക്കെ.
ഉം, അതെ, പുല്ലനേഴിന്റെ. ആ അതെ അതെ.
ആ സീനിൻ്റെ ഫോട്ടോസെല്ലാം ഞാൻ കയ്യിലുണ്ട്. അപ്പൊ അതൊരു വലിയൊരു നിമിത്തം, ഭാഗ്യം തന്നെ, ഭാഗ്യം തന്നെ.
പിറവിയിൽ അഭിനയിച്ചത് വലിയൊരു അനുഗ്രഹം തന്നെയാണ്. അതെ അതെ.
പിന്നെ ഷാജി എൻ കരുൺ സാറിൻ്റെ ഓളിൽ അഭിനയിച്ചിട്ടുണ്ട് കുറേ കാലത്തിന് ശേഷം.
ഊളിൽ അഭിനയിച്ചു കുറെ കാലം ശേഷം.
പിന്നെ മധുര നൊമ്പരക്കാറ്റ്, അതേപോലെ കാസർഗോഡ് നിന്ന് പിന്നെ ഒരു ചെയ്തല്ലോ, അതില് ഒരു ടീച്ചറായിട്ട്, ആ ടീച്ചറായിട്ട്.
അതെ, ഉണ്ടാ ഷൂട്ട് ചെയ്ത കമലിന്റെ സിനിമ, ബിജു മേനോനൊക്കെ. ആ ആ സ്കൂളിലത്തെ ആ കുഴപ്പമൊക്കെ നടക്കുന്ന സ്കൂളിലെ.
അതെ അതെ അതെ. ഇപ്പം പിന്നെ അമ്മിണി ചെയ്തു പറഞ്ഞാൽ നോക്കിയാൽ കാണും, പക്ഷെ അന്ന് കാണൂല.
അതെ അതെ, അന്നായിരിക്കും പെട്ടെന്ന് മനസ്സിലായിട്ടുണ്ടാവും.
ഇല്ല, ഒരു ഡയലോഗ് ഉണ്ട്, പിന്നെ സീനിലെല്ലാം കുറച്ച് കുറച്ച് വരുന്നു.
അതെ.
അതിന് ശേഷം പിന്നെ ഓട്ടോറിക്ഷ അഭിനയിച്ചു. എൻ്റെ ഉമ്മാൻ്റെ പേര് ഉണ്ട്, തൊണ്ടി മുതലും ദൃക്സാക്ഷി, പിന്നെ ചന്ദ്രഗിരി, ഉരിയാട്ട്, പിന്നെ ആ ഈ ഭാഗത്തുള്ള ഇപ്പോൾ മദനോത്സവം, എങ്കിലും ചന്ദ്രിക, ഇപ്പൊ മൂന്ന് പടം റിലീസാവാനുണ്ട്.
ഉം. ആ ഓട്ടോറിക്ഷയിലൊക്കെ ഉണ്ടായിരുന്നു അല്ലേ? സാക്ഷി ചന്ദ്രൻ. ആ ഏകദേശം ഈ ഭാഗത്തുനിന്ന് വന്ന സിനിമകളിലെല്ലാം. ഉം.
പിന്നെ അതിൻ്റെ
അപ്പൊ അതിൽ ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ട വേഷമാണ് ഒരുപക്ഷെ പിന്നെ തൊണ്ടി നമ്മുടെ നാത്താൻ കേസ് ബോർഡിന്റെ സംവിധായകന്റെ പുതിയ സിനിമ അല്ലേ, രതീഷ് ബാലകൃഷ്ണ പൊതുവാളിന്റെ ഉം.
ആ ബാലകൃഷ്ണ അല്ല അതെ, നല്ലൊരു വേഷമായിരുന്നു. പക്ഷെ അത് ജനങ്ങൾ പ്രണയകഥ എല്ലാവരും വിളിച്ച് നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്, നന്നായി ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു.
ഹൃദയഹാരിയായ പ്രണയകഥ. ഉം. അത് വ്യത്യസ്തമായ വേഷമായിരുന്നു. ഒരുപക്ഷെ ഇവിടെയുള്ള ആൾക്കാർ അതിൽ അഭിനയിച്ച എല്ലാവരും വളരെ നന്നായിട്ട് ആ സിനിമ പെട്ടെന്ന് പ്രേക്ഷകർക്ക് അത്ര ഉൾക്കൊള്ളാൻ പറ്റിയില്ല എന്നുള്ളൊരു പ്രശ്നം ഉണ്ടായിരുന്നെങ്കിൽ പോലും അതെ, നാടകക്കാർക്ക് കുറേ അവസരം കൊടുത്തിരുന്നു.
ഏറ്റവും സമയം. അതെ അതെ, ഒരുപാട് ആൾക്കാർ നാടകക്കാരെ വെച്ച്, അതെ, ഒരുപാട് നാടകക്കാർക്ക് അവസരം കൊടുത്തിട്ടുള്ള സിനിമയാണല്ലോ. അതിന് സാറിനോട് അതെ കടപ്പാട് എപ്പോഴും ഉണ്ട്.
നല്ല സിനിമയായിരുന്നു, വ്യത്യസ്തമായൊരു സിനിമയായിരുന്നു.
അതുപോലെ സുധീഷ് സാറ് അങ്ങനെയൊക്കെയാണ് പോകുന്നത്.
ഉം.
മദനോത്സവത്തിൽ ചെറിയ വേഷം ചെയ്ത് അവരെന്നെ അതുകൊണ്ടാണ് എന്നെ അതിലേക്ക് കാസ്റ്റ് ചെയ്തത്.
ആ മദനോത്സവത്തില് ആ അതെ, ആ ടീം തന്നെയായിരുന്നല്ലോ, ആ ക്രൂ തന്നെയായിരുന്നു.
ഇപ്പോൾ തൊണ്ടി എന്താ പറയുക, കുണ്ടലപുരാണം, മത്ത് പുതുക്കുന്നുണ്ട് അവിടെ അവിടെ മത്ത് പിന്നെ ടിനി ടോമിൻ്റെ അമ്മയായിട്ട് ചെയ്തിട്ടുണ്ട്.
സന്തോഷ് പുതുക്കുന്നിന്റെ ആ ബാബുവേട്ടന്റെ കൂടെ അല്ലേ? ബാബുവേട്ടനൊക്കെ ഉണ്ട് അതിൽ.
ആ പടം റിലീസ് ആവാനുണ്ട്.
ആ
പിന്നെ ഹത്തിനെ ഉദയം, അവൻ്റെ തൃക്കരിപ്പൂരിലെ കുഞ്ഞിരാ കുഞ്ഞിരാ പണിക്കര്.
ഹത്തിനെ ഉദയ. ആ അത് വലിയ പ്രതീക്ഷയുള്ള ഒരു സിനിമയാണ്.
അതെ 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 അത് പ്രതീക്ഷയോടെ നിൽക്കുന്നുണ്ട് ഞാൻ.
രാജീവൻ വെള്ളു അന്നൂരൊക്കെ അതില്ലേ അതില്ലേ ഹത്തിനെ ഉദയ. ആ രാജീവൻ പറഞ്ഞിരുന്നു ആ സിനിമയെ പറ്റി. എന്റെ ക്ലാസ്മേറ്റ് കൂടിയാണ് രാജീവൻ.
നല്ലൊരു അഭിപ്രായം പറയുന്നുണ്ട് അവര് ഗ്രൂപ്പ് ഗ്രൂപ്പിലൊക്കെ പറയുന്നത് കേട്ടോ, നന്നായിട്ട്
രാജീവൻ പറഞ്ഞത് വളരെ പ്രതീക്ഷയുള്ള ഒരു സിനിമയാണെന്ന്.
ആ, അതിലെന്തായിരുന്നു വേഷം?
അതിലൊരു ഒരു നാട്ടു പ്രമാണത്തി എന്ന് പറയാം, അങ്ങനെയുള്ള ഒരു ഗെറ്റപ്പുള്ള ഒരു വേഷം.
ആ ശരി. ആ ആ പഴയ ആ ആ ഒരു പ്രഭു കുടുംബത്തിലെ
അത് ഒരു വലിയൊരു പിന്നെ ഇവര് പറഞ്ഞ വാക്കിന് അപ്പുറം ആ നാട്ടിൽ വേറെ വാക്കില്ല, അങ്ങനത്തെ ഒരു കഥാപാത്രം ചെയ്തത്.
ആ അത് ശരി. ആ പിന്നെ മറ്റേ റിലീസ് ചെയ്യാനുള്ള പടം ഏതാന്ന് പറഞ്ഞു?
കുണ്ടലപുരാണ് മത്ത് മത്ത് അതില് ടിനി ടോമിൻ്റെ അമ്മയായിട്ട് കുറച്ചേ ഉള്ളൂ, പക്ഷെ എന്നാലും അവരെ പേരായിട്ട് ഞങ്ങൾ ഒരുമിച്ച് തന്നെ ചെയ്തിട്ടുണ്ട്.
മത്ത്. അതിലോ? അതെ അതെ. ഈ സിനിമാ ഫീൽഡിൽ ഒരു ഒരു സിനിമയിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നീട് ഇങ്ങനെ ആ ഒരു ബന്ധം വെച്ചിട്ട് ആണല്ലോ പലപ്പോഴും അടുത്ത കഥാപാത്രത്തിന് പറ്റിയ ആളെന്നുള്ള രീതിയിൽ.
അതെ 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 അങ്ങനെ
പ്രത്യേകിച്ചിട്ട് മലയാള സിനിമയിൽ ഇപ്പൊ ഈ ന്യൂജൻ കാലഘട്ടത്തിൽ അമ്മാവേഷങ്ങൾക്ക് വലിയ പ്രാധാന്യം കുറഞ്ഞു കുറഞ്ഞു വരികയാണ്.
അതെ
ഒരു പക്ഷേ അത്യാവശ്യം അഭിനയിക്കുന്നത് ബിന്ദു പണിക്കർ മാത്രമാണ് അല്ലേ? മറ്റ് നമ്മുടെ മുഖ്യധാര ഇപ്പം കെ പി സി ലളിതയെ പോലുള്ള പിന്നെ കവിയൂർ പൊന്നമ്മയെ പോലുള്ളവരൊക്കെ ഇപ്പം ഇല്ല.
അതെ അവരൊക്കെ അതെ
കെ പി സി മരിച്ചു, കവിയൂർ പൊന്നമ്മ കാര്യമായി ചെയ്യാൻ പറ്റുന്നില്ല പ്രായമൊക്കെ ആയിട്ട്.
ചെയ്യാൻ പറ്റാത്ത പ്രായമൊക്കെ ആയിട്ട്.
അപ്പൊ അത്തരം വേഷങ്ങൾ ചെയ്യുന്ന നടിമാരുടെ എണ്ണവും കുറഞ്ഞു വരികയാണ്.
പക്ഷെ അവസരങ്ങൾ കിട്ടുമെന്ന് വിചാരിക്കുന്നു.
കിട്ടുന്നു. ഒരു ഒരു കാലത്ത് വടക്കൻ കേരളത്തിൽ ഇങ്ങനെ സിനിമ എന്ന് പറയുന്നത് ഇങ്ങനെ ഒരിക്കലും സ്വപ്നം കാണാൻ പോലും പറ്റാത്തതായിരുന്നല്ലോ. ഇപ്പൊ അങ്ങനെയല്ല ഇപ്പം.
തീർച്ചയായും അങ്ങനെ അറിയില്ലല്ലോ നമുക്ക് എന്താ ഷൂട്ടിങ്.
ആ അതെ,
അപ്പൊ ഇപ്പൊ അങ്ങനെ വരുന്നത് കൊണ്ട് ഞങ്ങളെ പോലുള്ളവർക്ക് അവസരം കിട്ടുന്നു, അത്ര തന്നെ.
പ്രത്യേകിച്ച് ഇപ്പം രംഗത്ത് അഭിനയ രംഗത്ത് ഒരുപാട് പേര് കുഞ്ഞിഷ് മാഷ പോലുള്ള അല്ലെങ്കിൽ ഉണ്ണിരാജനെ പോലുള്ള ഒരുപാട് ആൾക്കാർ വന്നു എത്തിക്കഴിഞ്ഞു.
അതെ പിന്നെ അവരൊക്കെ എവിടെ എത്തിയില്ലേ ഉണ്ണിയ?
അപ്പൊ അതേപോലെയാണ് ഇപ്പം പിന്നെ സ്ത്രീകൾക്കും ഈ രീതിയിൽ കുറച്ച് വൈകിട്ടാണെങ്കിലും, നേരത്തെ എത്തേണ്ടതായിരുന്നു, പക്ഷെ കുറച്ച് വൈകിട്ടാണെങ്കിലും
ആ അതെ അത് അല്ല, ഇനിയിപ്പോ അങ്ങനെയുള്ള പ്രായമുള്ള വേഷം ഉണ്ടെങ്കിൽ ആരും വിളിക്കട്ടെ, അവസരങ്ങൾ കിട്ടട്ടെ തന്നെ.
അതെ അതെ അങ്ങനെയുള്ള വേഷങ്ങൾ. ഇപ്പൊ ചെയ്ത സിനിമകളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട വേഷം എന്ന് പറയാൻ പറ്റുന്ന ഒരു വേഷം ഏതാണ്?
ഇഷ്ടപ്പെട്ട് വെച്ചാൽ എല്ലാം ചെയ്യുന്നതൊക്കെ ഇഷ്ടം തന്നെ.
അല്ല, അതെ അതെ ശരി.
പിന്നെ മദനോത്സവത്തിനും കുഴപ്പമില്ല, നല്ലൊരു ക്യാരക്ടർ വേഷം തന്നെയാണ് ചെയ്തത്.
ആ
പിന്നെ അതുപോലെ നമ്മുടെ ചന്ദ്രഗിരി, അത് അതിൽ നല്ലൊരു വേഷമായിരുന്നു.
ആ ചന്ദ്രഗിരിയിലെ വേഷം അത് നല്ല വേഷമായിരുന്നു.
പക്ഷെ ഇത് ഇതാ പറഞ്ഞ നമ്മൾ തിയേറ്ററിൽ പടം ഓടാത്തത് കൊണ്ട് നമ്മൾ ശ്രദ്ധിക്കപ്പെടുവാണ്ട് പോകുന്നു, അതൊരു വിഷമം.
അതെ അതെ അതെ, ശ്രദ്ധിക്കപ്പെടാതെ പോകുന്നു. നമ്മൾ ചെയ്തിട്ട് അല്ലെങ്കിൽ സംവിധായകരും കൂടെ അഭിനയിച്ച അഭിനേതാക്കളൊക്കെ ആ
നമ്മളെ തിരിച്ചറിയാൻ പോലും പറ്റാത്തൊരു ഇതിലേക്ക് വരുമ്പോ ഒരു സങ്കടം വരുന്നു, അത്ര തന്നെ.
അല്ല ആ സംവിധായകനും അഭിനേതാക്കളൊക്കെ ഒരു കൂടെ അഭിനയിച്ചപ്പോ നന്നായിട്ടുണ്ട് എന്ന് പറഞ്ഞ വേഷം അത് ഒന്ന് ചന്ദ്രഗിരിയിലും പിന്നെ ഇപ്പൊ ഈ പ്രണയകഥയിൽ ഹൃദയഹാരിയായ
പിന്നെ അതെ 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 ഇപ്പൊ സാജിദ് സാറിന്റെ, ലതീഷ് പൊതുവാൾ സാറിന്റെ പടത്തിലും നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്,
ആ ഒരുപാട് ഷോർട്ട് ഫിലിമിൽ അഭിനയിച്ചിട്ടുണ്ട്, ഇപ്പോഴും അഭിനയിക്കുന്നുണ്ട് അല്ലേ?
ഉണ്ട്, ചെയ്യുന്നുണ്ട്,
അതിനിടയ്ക്ക് ഷോർട്ട് ഫിലിമിന് അംഗീകാരമൊക്കെ കിട്ടിയിട്ടുണ്ട്, മികച്ച നടിക്കുള്ള പുരസ്കാരമൊക്കെ കിട്ടി
കിട്ടിയിട്ടുണ്ട്. അതെ അതെ, അതും വലിയൊരു ഭാഗ്യം. ഭരത് മുരളി സാറിന്റെ പേരിൽ ആ ഒരു ഷോർട്ട് ഫിലിം ഏറ്റവും നല്ല നടിക്കുള്ള വധുവരിക്കപ്ലാവ്, ചന്ദ്രു വെള്ളരിക്കുണ്ടിന്റെ കുണ്ടിന്റെ ആ ഷോർട്ട് ഫിലിം സുഹൃത്ത്.
പേരിലുള്ള ഷോർട്ട് ഫിലിം മത്സരം. ആ വരിക്കപ്ലാവ് ചന്ദ്രു വെള്ളടി വെള്ളരിക്കുണ്ടിന്റെ ചന്ദ്രുവും അതുപോലെ നമ്മുടെ ഒരു കൂട്ടത്തിൽപ്പെട്ട ആളാണ്, സുഹൃത്താണ്, നമ്മുടെ ഒരു ഫിലിമിലുണ്ടായതാണ്.
അതെ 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 അതെ. പിന്നെ അതുപോലെ വീട്ടിലേക്ക് എന്ന് പറഞ്ഞിട്ട് പിന്നെ അഖിൽ, എന്താ അഖിലല്ല, സോറി പേര് പെട്ടെന്ന് ഓർമ്മ വരുന്നില്ല.
കാസർഗോഡ് വിഷൻ സി പി ശിവ ടീച്ചറൊക്കെ ഉണ്ടായിരുന്നില്ലേ അതില്?
ആ മറ്റേതിലുണ്ട്, ആ മധുവരിക്കപ്ലാവിലുണ്ട്.
ആ
അതും പിന്നെ വീട്ടിലേക്ക് ഇതിൽ നാരായണൻ നാരായണൻ പിന്നെ കോട്ടശ്ശേരി നാരായണൻ, അനഘ, ഞങ്ങളൊക്കെ ഒരു ഷോർട്ട് ഫിലിം ചെയ്തിട്ടുണ്ട്.
ആ ആ
അത് പിന്നെ ഗോവയിൽ ഇന്റർനാഷണൽ ഫെസ്റ്റിവലിൽ കാസർഗോഡ് ജില്ലക്ക് പ്രത്യേക പരാമർശം ആ ഷോർട്ട് ഫിലിമിന് കിട്ടിയിട്ടുണ്ട്.
പരാമർശം കിട്ടിയിരുന്നു. ആ കിട്ടിയിരുന്നു അഖിൽ ദേവിന്റെ
അഖിൽ ദേവ് ആ കുട്ടീൻ്റെ പേര്, ഒരു കോട്ടയത്ത് പഠിക്കുന്ന ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കുന്ന കുട്ടികൾ ചെയ്യുന്നത്.
പഠിക്കുന്നത്.
അപ്പം അതൊക്കെ ചെയ്തിട്ടുണ്ട്, ഒരുപാട് ചെയ്തിട്ടുണ്ട്.
അങ്ങനെ പിന്നെ അതെ ഷോർട്ട് ഫിലിമുകൾ കുറേ ചെയ്തിട്ടുണ്ടാവുമല്ലോ.
പക്ഷേ അതെ മുതൽ അന്നൊരു അതെ അതെ അതെ.
അതിലിപ്പോ എടുത്തു പറയേണ്ട ഒന്ന് രണ്ട് ഇതാണിത്.
പിന്നെ ഭാനുമതി ഞാനും പിന്നെ മേരി ഭാനു പറഞ്ഞിട്ട് അങ്ങനെ രണ്ടാൾ മാത്രം. അത് നല്ലൊരു രണ്ടാൾ നല്ലൊരു കഥാപാത്രമായി.
ആ ശരി.
ഞാൻ പടം
അപ്പൊ ഭാനുമതിനെ പറ്റി പറയുമ്പോഴാണ് നിങ്ങൾ സഹോദരിമാര് പണ്ട് നമ്മള് തിരുവിതാംകൂർ സഹോദരിമാരെന്നൊക്കെ പറയുന്നത് പോലെ അല്ലേ, മൂന്ന് പേരും അഭിനയ രംഗത്ത് സജീവമാണ്.
അങ്ങനെ മൂന്നാള്. അതെ, അതിപ്പോഴും പറയുന്നുണ്ട് നമ്മളെ കാസർഗോഡ് ദൈവം സഹായിച്ച് ഇത്രവരെല്ലാരും ജീവിച്ചിരിക്കുന്നുണ്ട്.
അതെ അതെ
പിന്നെ അത് ലക്ഷ്മി ഞാനും ഭാനു, അത് ആൾക്കാരെ എടുത്ത് പറയുന്ന ഒരു മൂന്ന് താരങ്ങളാണ് ഇത് അന്നത്തെ.
കാര്യമാണ്. അതെ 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 അതെ.
പിന്നെ എൻ്റെ സഹോദരിമാരും പിന്നെ ഏച്ചി അച്ഛൻ്റെ കൂടെ ഒരു നാടകത്തിൽ അഭിനയിച്ചിട്ടുണ്ട്.
മൂന്ന് പേരുടെയും പേര് ഒന്ന് പറയാം.
എൻ്റെ ഏച്ചിൻ്റെ പേര് മാധവി, പിന്നെ അഞ്ചത്തി ജാനകി രണ്ട് എൻ്റെ തൊട്ട് താഴെ, യശോദ നാലാമത്തെ.
മാധവി, യശോദ.
ഞങ്ങൾ നാല് പേരും പിന്നെ ഏച്ചി ഒരു നാടകത്തിന് മാത്രം, ബാക്കി മൂന്ന് പേരും സജീവമായിട്ട് അമേശ നാടകരംഗത്തിലും കാകളിയിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്.
ആ യശോദ മുമ്പ് നമ്മൾ സംസാരിച്ചിട്ടുണ്ട് ഇതുപോലെ ഈ വേദിയിൽ.
അതെ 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 അതെ. അങ്ങനെ വനജ അമ്മാവൻ്റെ മക്കൾ, അമ്മാവൻ്റെ മോള്, അമ്മാവൻ്റെ മോൻ, ഏച്ചിയുടെ മക്കൾ, ഇതൊക്കെ തന്നെയാണ് കാകളിയിൽ എല്ലാവരും ഒരു കുടുംബം പോലെ കുടുംബം ശരിക്കും.
ഒരു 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 നാടക കുടുംബമാണ് അല്ല, അഭിനയ കുടുംബം അല്ലെ, അഭിനേതാക്കളുടെ
തീർച്ചയായും തീർച്ചയായും എല്ലാം ഞങ്ങൾ ആ ഒരു സഹകരണ സ്നേഹം അന്നുണ്ട്. പക്ഷെ ഇപ്പൊ നമുക്ക് അപ്പോഴും ആ നമുക്ക് ഇതാവുമ്പോ പറ്റൂലല്ലോ അതൊക്കെ.
പല സ്ഥലങ്ങളിലായി. തിരിഞ്ഞു നോക്കുമ്പോൾ അഭിനയ രംഗത്ത് ഏകദേശം അഞ്ച് പതിറ്റാണ്ട് പിന്നിട്ട് കഴിഞ്ഞു. കൃത്യമായി പറഞ്ഞാൽ അഞ്ച് പതിറ്റാണ്ട് പിന്നിട്ട് കഴിഞ്ഞു.
അതെ അതെ.
പതിനാലാം വയസ്സ് തുടങ്ങിയതാണ്.
ഉം.
തിരിഞ്ഞു നോക്കുമ്പോൾ എന്ത് തോന്നുന്നു? നാടകത്തിലും സിനിമയ്ക്കും വേണ്ടി, സിനിമ നടിയാവുന്നൊന്നും കരുതുന്നില്ല, നാടകത്തിന് വേണ്ടി തന്നെ പറയാം, നാടകത്തിന് വേണ്ടി സമർപ്പിക്കപ്പെട്ട ഒരു ജീവിതമാണ്
ഒന്നുമല്ല ഒന്നുമല്ല ഒന്നുമല്ല. അതെ, തിരിഞ്ഞ് നോക്കുമ്പോ എന്ന് വെച്ചാൽ നമ്മളിപ്പം ഈ നാടകം നമ്മുടെ ഉപജീവനം ജീവിതം തന്നെയായിരുന്നു. പക്ഷെ അതിന്ന് അത് അതിൽ നിന്ന് നിന്നുകൊണ്ട് തന്നെയാണ് ഇത്രയും കാലം ജീവിച്ചത്. പിന്നെ നാടകം കളിച്ചുകൊണ്ട് തന്നെയാണ് ജീവിച്ചത്. പിന്നെ അതിൽ എൻ്റെ മോള് നാരായണനും ഞങ്ങളൊക്കെ അവളെ ഒരു നല്ല നിലയിൽ എത്തിക്കാനും പഠിപ്പിക്കാനും ഒക്കെ അതെ തീർച്ചയായും അതെ സാധിച്ചിട്ടുണ്ട്.
നാടകമാണ്.
അവളിപ്പോൾ നല്ലൊരു ലെവലിൽ കാസർഗോഡ് ഗവൺമെൻറ് കോളേജിൽ അനുമോള് അനുമോൾ ഫിസിക്സ് വിഭാഗത്തിൽ അസിസ്റ്റന്റ് പ്രൊഫസറാണ് മോൻ.
മകളുടെ പേര് അനുമോള്, പ്രൊഫസറാണ്. നാടകം കൊണ്ട് സയൻസ് അല്ലേ?
അതെ, തൊണ്ണൂറ് ശതമാനം അതെ അല്ലേ, മറ്റു ഉണ്ട് ഇല്ല നാടകം മെയിനായിട്ട് നാടകം തന്നെ.
അത് അതെ അതെ അതെ.
പക്ഷെ എങ്കിലും
അവരെങ്ങനെ നാടകത്തിലൊന്നും അഭിനയിക്കും? അങ്ങനെ ഇതിനോട് താല്പര്യം
ഇല്ല മോള് അഭിനയിച്ചിട്ടൊന്നുമില്ല. പക്ഷെ ഇതുപോലെ നാടക ക്യാമ്പിലൊക്കെ പോകുമ്പോ കൂടെ വന്നാല് ആ മേക്കപ്പ് ഒക്കെ തൊട്ട് തേച്ച് അങ്ങനെയൊക്കെ ചെറിയ പ്രായത്തില് എല്ലാവരും ഇഷ്ടമാണ് ഇഷ്ടമാണ് അഭിനയിക്കുന്ന.
നിങ്ങൾ സപ്പോർട്ടാണ്. കലയോട് വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല
ഇപ്പം മോനും പിന്നെ മോളോ കുടുംബത്തിനെല്ലാം ഇഷ്ടമാണ് അഭിനയിക്കുന്നൊന്നും ഒരു കുഴപ്പമില്ല. അതല്ല അമ്മക്ക് ഇഷ്ടമാണെങ്കിൽ പോയിക്കോന്ന് പറയുന്നത്.
അവരുടെ കൂട്ടുകാരൻ,
ആര്? മോൻ, മോള് ഭർത്താവ് ബാംഗ്ലൂർ I T മേഖലയിൽ സുർജിത്ത്.
മോളുടെ ഹസ്ബൻഡ് എന്താ പേര്? സുർജിത്ത്. മക്കള്
പിന്നെ സായ, സേറ, രണ്ട് പെൺകുഞ്ഞുങ്ങൾ.
ചെറിയ കുട്ടികൾ.
ഒന്നര വയസ്സ് ഇളയിഞ്ഞ് മറ്റോ.
അവരുടെ കൂടെ തന്നെയാണ് താമസമൊക്കെ ഇപ്പോൾ.
അതെ അതെ ഒരുമിച്ചുണ്ട്. ഇപ്പം അമ്മയും അമ്മയും അവര് പിന്നെ രണ്ടുപേരും അവരെ അച്ഛനും മോളച്ഛനും ഒരു വർഷം നവംബർ ഡിസംബർ മാസത്തിലാണ് പോയി. രണ്ടായിരത്തി പതിനെട്ടില് നവംബറിൽ അവർ പോയി, അടുത്തച്ഛൻ പോയി, ഇവർ ഡിസംബർ പതിന പതിനെട്ടിന് പതിനാറ്.
നാരായണന്റെ ഒരു വേർപാട് സ്വാഭാവികം നമുക്കറിയാം, ഒരു ജീവിതത്തിലൊരു ശക്തിയാണ്. അഭിനയിച്ചതിനെ സംബന്ധിച്ചിടത്തോളം നാടകവുമായിട്ടുള്ള ഒരു ദീർഘകാല ബന്ധം, എത്രയോ കാലമായിട്ട് അതൊരു ഒരു ജീവിത സഖാവ് എന്നതിനപ്പുറം അഭിനയ രംഗത്തും കൈപിടിച്ച് നിന്ന ഒരാളാണ്.
തീർച്ചയായും നിന്ന് കൂട്ടു നിന്ന ആളാണ്.
ഒരു താങ്ങായിരുന്നു, താങ്ങും തണലും ഒക്കെയാണ്. അപ്പൊ അവ- അവരുടെ ഒരു വേർപാട് എങ്ങനെയായിരുന്നു ജീവിതത്തെ ബാധിച്ചത്? അതിൽ നിന്ന് എങ്ങനെയായിരുന്നു മുക്തയായത്?
അല്ല, ആദ്യമൊക്കെ നല്ല ആദ്യമൊക്കെ വിഷമമുണ്ടായിരുന്നു. പക്ഷെ നമുക്കത് അതിജീവിച്ച് മുന്നോട്ട് പോകാനല്ലേ പറ്റൂ.
അതെ അതെ.
അപ്പോൾ ആ ഒരു വിഷമം ഇപ്പോഴും ഉണ്ട്. ഞാനിപ്പോൾ ഇവിടെ ഒറ്റക്കാണ്,
അവസാനം വരെ സജീവമായിട്ട് നാടകത്തിലാണ്.
സജീവമായിരുന്നു. അതൊന്നും എടുത്ത് പറയാതിരിക്കാൻ എനിക്ക് പറ്റില്ല. വെച്ചാൽ പിന്നെ കോട്ടപ്പുറത്ത് ഒരു നാടകം നാരായണനാണ് തിരികൊളുത്തി ഉദ്ഘാടനം ചെയ്യുന്നത്. റിഹേഴ്സൽ ക്യാമ്പ് നാടകം ഉദ്ഘാടനം ചെയ്യുന്നത് രമേശ് മടി.
ഉം.
അപ്പം അതിൽ ഞാൻ അഭിനയിക്കുന്നുണ്ട്. ആ നാടകം പിന്നെ സ്റ്റേജിൽ കയറേണ്ട ഒരു ഘട്ടത്തിലേക്ക് എത്തിയപ്പോഴാണ് നാരായണനെ കുറച്ച് കുറച്ച് കുഴപ്പം ഇങ്ങനെ ആയത്.
ക്ഷീണായത്.
അപ്പോൾ പൂടങ്കല്ല് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി.
ഉം.
അവിടുന്നപ്പോൾ ക്യാമ്പ് റിഹേഴ്സൽ നടക്കുന്നുണ്ട്. നാടകത്തിന് എത്രയും ദിവസമുള്ളൂ. എന്നിട്ട് എന്നോട് പറയുന്ന, ഈ കിടന്നെടുത്ത് ഈ മനുഷ്യൻ പറയാ എന്നോട്, പിന്നെ നീ പോയിക്കോ, റിഹേഴ്സലിൽ പോയിക്കോ, ഞാനവിടെ വരാം.
ആ.
അത്രമാത്രം മരണക്കിടക്കയിൽ പോലും നാടകത്തെ സ്നേഹിച്ച ഒരു വ്യക്തിയാണ്.
നാടകത്തെ.
അത് പറയാതിരിക്കാൻ പറ്റില്ല. വെച്ചാൽ
പക്ഷെ ആ രീതിയിലുള്ള ഒരു അംഗീകാരം വടക്കിന്റെ ഒരു കലാകാരന്മാർ നേരിടുന്ന പ്രശ്നമാണ്. അമ്മിണിയേച്ചിക്കായാലും ചന്ദ്ര നാരായണനായാലും വേണ്ട രീതിയിൽ ഇപ്പോൾ സംഗീത അക്കാദമി, അതുപോലെ നമ്മുടെ അക്കാദമികളൊക്കെ ഉണ്ട്, ആ രീതിയിലൊരു അംഗീകാരം കിട്ടിയിരുന്നു.
അതെ, ഇതുവരെ കിട്ടിയിട്ടില്ല കിട്ടിയിട്ടില്ല. ഞാനിപ്പോൾ കട്ട് ചെയ്യാം ഞാൻ പറയുന്നത്.
എല്ലാവരും കുഴപ്പമില്ല,
പിന്നെ അപേക്ഷിച്ചിട്ടുണ്ട്. അത് ഇപ്രാവശ്യം കിട്ടുന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് നിൽക്കുന്നത്. എൻ്റെ ഫോട്ടോസെല്ലാം അയച്ചു കൊടുക്കാൻ വേണ്ടി. അത് ചേർക്കണമെന്നില്ല കേട്ടാ, ചേർക്കണമെന്നില്ല.
അല്ല അത് നമുക്ക് കട്ട് ചെയ്യാം. ആ
പിന്നെ മുരളിയേട്ടൻ പറഞ്ഞിട്ട് ഫോട്ടോസ് അയച്ചു കൊടുത്തിട്ടുണ്ട്. മുരളിയേട്ടൻ ഇപ്പോൾ സെക്രട്ടറി സ്ഥാനത്ത് ഇരിക്കുന്നുണ്ടല്ലോ.
അതെ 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 അതെ
ഇപ്രാവശ്യം കിട്ടുന്നില്ല ഒരു തൊണ്ണൂറ് ശതമാനം പ്രതീക്ഷിക്കാൻ നിൽക്കുന്നുണ്ട്.
അതെ.
അത് പ്രഖ്യാപിച്ചിട്ടില്ല, കിട്ടും തോന്നുന്നു.
ഉം. എന്നാൽ ഇത് മുമ്പേ കിട്ടേണ്ടതാണ്.
കിട്ടണ്ട തീർച്ചയായും.
കാരണം അങ്ങേ പോലുള്ളവർക്ക് പ്രത്യേകിച്ച് നാരായണനായാലും പിന്നെ അമ്മിണിച്ചിക്കായാലും ഇതിനു മുമ്പ് തന്നെ ഈ പുരസ്കാരങ്ങൾ നേടി നേടിയെത്തേണ്ടതാണ്.
അതെ അതെ. അല്ല, ഇപ്പം നമ്മൾ പിന്നെ അക്കാദമി മെമ്പർ രാജ
ആ ഇ പി രാജഗോപാല മാഷുണ്ട്, അവരൊക്കെ ഉണ്ടല്ലോ.
അല്ല നമ്മളെ രാജ്മോഹനുണ്ടല്ലോ. അപ്പം അവര് അതെ നമ്മളെ സപ്പോർട്ട് ചെയ്യായിരിക്കും വിശേഷം വിചാരിക്കുന്നത്.
രാജ്മോഹൻ ഈശ്വര, അതെ രാജ്മോഹൻ മാഷുണ്ട്, അതുപോലെ പിന്നെ സെക്രട്ടറി ആയിട്ട് മുരളിയേട്ടനുണ്ട്.
അതെ, നമ്മളെ കൂടെ അറിയുന്ന.
ആ കൂടുതൽ അറിയുന്ന, നിങ്ങളെ കൂടുതൽ അറിയുന്ന ആൾക്കാരുള്ളത് കൊണ്ട് തീർച്ചയായിട്ടും നമുക്ക് പ്രതീക്ഷിക്കാവുന്നു.
അതെ, പിന്നെ നമ്മളങ്ങനെ കേറിപ്പോയി ഓരോന്നിനും അയക്കുകയോ ഇതാക്കുകയോ ചെയ്യുന്നുമില്ല.
അതെ, അതൊരു പ്രധാന പ്രശ്നമാണ്.
അത് നമ്മള് അതന്നെ മറ്റുള്ളവരറിയണ്ടേ, ഒരാളുണ്ട് എന്നുള്ളത് പിന്നെ പരിചയപ്പെടുത്തി കൊടുക്കാൻ വേറെ ആരും മുനി മുതിർ മുതിർന്നിട്ടുമില്ല.
ചിലപ്പം ഇതിലൊരു അപേക്ഷയല്ലേ ഇത് കിട്ടൂ, എനിക്ക് കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ആ തിരിഞ്ഞിട്ടുണ്ടാവില്ല.
അങ്ങനെ ഒരു
പക്ഷെ എങ്കിലും പ്രേക്ഷക മനസ്സുകളിൽ അല്ലേ, നാടകങ്ങളിലെ വടക്കൻ കേരളത്തിലായാലും കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ജനഹൃദയങ്ങളിൽ കഥാപാത്രങ്ങളായിട്ട് നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ആ മുഖത്ത് പറഞ്ഞതുപോലെ സഹോദരിയായിട്ടും കാമുകിയായിട്ടും ഭാര്യയായിട്ടും രാജ്ഞിയായിട്ടും വടക്കൻ പാട്ടിലെ വീരനായികയായിട്ടും ഒക്കെ അവരുടെ മനസ്സുകളിൽ ഇപ്പോഴും ഉണ്ട്.
അതെ അതെ തീർച്ചയായും തീർച്ചയായും അത് വലിയൊരു ഭാഗ്യം തന്നെയാണ്. ചില അംഗചുരിക നാടകം ഇപ്പോൾ കണ്ടവർ എവിടെയും പോയാൽ പറയുന്നുണ്ട്, നാടകത്തെക്കുറിച്ച് പറയും, കഥാപാത്രത്തെക്കുറിച്ച് പറയും. ഞാൻ ഉണ്ണിയാർച്ച എന്ന് പറയുന്ന കഥാപാത്രം ചെയ്ത പേര്, പിന്നെ ഹസ്തിനപുരിയിലെ കുന്തി, അതൊക്കെ ഭയങ്കര ഇടത്തുള്ള കഥാപാത്രം.
ഉണ്ണിയാർച്ചയാണ്. അതെ അതെ അതെ. കുന്തി, കുന്തിയൊക്കെ വളരെ ശ്രദ്ധിക്കപ്പെട്ട വേഷമാണ്, വടത്തുള്ള കഥാപാത്രം.
അതായത് മറക്ക കുന്തിയൊന്നും ഒരിക്കലും പറ്റ പറ്റില്ല.
ഇല്ല, മറക്കില്ല. നമ്മുടെ ഒരുപക്ഷെ നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് നമ്മുടെ മനസ്സിലുള്ള കുന്തി എന്നുള്ള ആ കഥാപാത്രം നിങ്ങളെപ്പോലുള്ളവരെ നാടകത്തിലെ വേഷങ്ങളാണ്.
അതെ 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 അതെ.
പിന്നല്ലേ ഈ സീരിയലും മഹാഭാരതവും രാമായണമൊക്കെ വരുന്നത്.
പിന്നെ പിന്നെ അതെല്ലാം വിനോദം കണ്ടിട്ടുണ്ടല്ലോ, ചെറുപ്പം കണ്ടിട്ടുണ്ടോ, നാടകം കണ്ടിട്ടുണ്ടോ?
ഉം അല്ലെ, അതെ, ആ ചെറിയ, അതെ കണ്ടിട്ടുണ്ട്.
അത്രയും ഫേമസ് ആയ നാടകങ്ങൾ. പിന്നെ എൻ്റെ സെറ്റ് വർക്ക് അതും കൂടി ഞാൻ പറയാ പറഞ്ഞു നിർത്താം നമുക്ക്.
അതെ അതെ ഉം അതെ ഉം
പിന്നെ ജഗന്നാഥ മാഷ്, കൊല്ലം ജഗന്നാഥ മാഷ്, അത് വെച്ചാൽ കലാനിലയം കളിച്ച ടൈപ്പിലാണ് ഞങ്ങൾ നാടകം സെറ്റ് ചെയ്തത്.
അതിന്റെ സെറ്റ് ഒരുക്കിയത്
റോളിംഗ് കർട്ടൻ ഒന്ന് പിന്നെ മാറും, മറ്റേത് വരുന്നത് അറിയില്ല. റോളിംഗ് കർട്ടൻ തിരിഞ്ഞ് മുകളിലോട്ട് പോകും, അതുപോലെ അതുപോലെ താഴത്തോട്ട് വരും. അത്രയും സ്ട്രിക്റ്റ് ആയിട്ട് അതുപോലെ അത് കണ്ടാലോ കൊട്ടാരാ കൊട്ടാരം തന്നെ ആയിരിക്കും. അത് പഴയ ഫോട്ടോസെല്ലാം പോയി പോയി എങ്കിലും ആ മാഷ മാഷുമില്ല, അപ്പം ജീവിച്ചിട്ടില്ല. അത്രയും പിന്നെ നമ്മളെ കൂടെ പിന്നെ തീർച്ചയായും മറക്കാൻ പറ്റില്ല നമുക്കത്.
ഈ സമയത്ത് അദ്ദേഹത്തെ ഓർപ്പി ഓർമ്മ ഓർമ്മ
ഞാൻ ഈ സമയത്ത് മാഷ ഓർക്കുന്നു.
ഇത്രയും വർഷങ്ങൾക്ക് മുമ്പ് അങ്ങനെ ഒരു സെറ്റൊക്കെ തയ്യാറാക്കി വെച്ചു എന്നെല്ലാം പറഞ്ഞു.
പിന്നെ തീർച്ചയായും തീർച്ചയായും അതിന്
അതൊക്കെ പിന്നീട് കാകളി അതിന്റെ സെറ്റും മറ്റുമൊക്കെ പോയി, എല്ലാം നശിച്ചുപോയി അല്ലെ?
അല്ല ഇപ്പൊ എല്ലാം പോയി, ഒന്നുമില്ല, മാറി മാറി പോയി എല്ലാം.
അത് നമുക്ക് സൂക്ഷിച്ചു വെക്കാനൊന്നും പറ്റിയില്ല.
ഇപ്പൊ നാരായണന്റെ കാലശേഷമാണ് ശരിക്കും എല്ലാം പോയത്.
അതെ പോയത്
താഴത്തെ വീട്ടില്, തൊട്ടപ്പുറത്തെ വീട്ടില് പിന്നെ അത് ആരും ശ്രദ്ധിച്ചില്ല, അതാണ് കർട്ടനും കാര്യമൊക്കെ. പിന്നെ അതിന് ശേഷം ഞങ്ങൾ വീണ്ടും ഒരു നാടകം സെറ്റ് ഹസ്തിനപുരി പോലെ വീണ്ടും ഞങ്ങൾ ഇതൊക്കെ നിർത്തി കഴിഞ്ഞിട്ട് നാരായണൻ പോകുന്ന രണ്ടു കൊല്ലം മുന്നേ മുന്നേ ഒരു നാടകം സെറ്റ് ചെയ്ത് കളിച്ചു.
വീണ്ടും ഒന്ന് പിടിച്ചു.
പക്ഷെ അത് ഓടിയില്ല. അത് പിന്നെ അതും പണ്ടത്തെ കാഴ്ചപ്പാടല്ല ഇന്ന്.
അല്ല അല്ല, കാലം മാറി ആ രീതിയിലുള്ള
ആ ഇതേ നമ്മൾ കളിച്ച നാട് അന്ന് കാണുന്ന കാഴ്ചപ്പാടല്ല ഇന്ന് കാണുന്നത്.
അല്ലല്ല അല്ല, തീർച്ചയായിട്ടും അതെ.
അപ്പൊ അതിന്റെ വ്യത്യാസങ്ങളും ഒക്കെ ഉണ്ട്.
സിനിമയിലായാലും ആ പ്രശ്നമുണ്ട്.
അതന്നെ,
നമ്മളൊരു ഇരുപത് വർഷം മുമ്പേ അല്ലെങ്കിൽ പത്ത് വർഷം മുമ്പേ ഉണ്ടായിരുന്ന ആ രീതിയിലുള്ള സിനിമ ഇന്ന് വന്നാൽ
അതെ. നമുക്കൊന്നും സ്വപ്നം കാണാൻ പറ്റാത്ത കാര്യമാണ് സിനിമ എന്ന് പറയുന്നത്.
അതെ അതെ
ഇന്നതല്ല, ഇന്നിപ്പോ ആർക്കും അഭിനയിക്കാം സിനിമയിൽ.
അതെ അതെ ഒരു ചെറിയ ഷോർട്ട് ഫിലിം ചെയ്യാൻ അല്ലെങ്കിൽ ഒരു സിനിമ ചെയ്യാൻ തന്നെ ഒരു ക്യാമറ ഇതുണ്ടായാൽ ആൾക്കാർ.
അതെ, എനിക്ക് പിന്നെ അഭിനയം അറിയുന്നവരൊന്നും വേണമെന്നില്ല, ആർക്ക് വേണമെങ്കിൽ സിനിമയിൽ അഭിനയിക്കാം, അല്ലെങ്കിൽ ഷോർട്ട് ഫിലിം അഭിനയിക്കാം എന്നുള്ളൊരു അവസ്ഥ ഇന്നുണ്ട്.
അതെ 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 ഉണ്ട് ഉണ്ട്.
അതിന്റെ കാലത്തിൻ്റെതായ മാറ്റങ്ങൾ.
കാലത്തിന്റെ മാറ്റമുണ്ട് സ്വാഭാവികം. നാടകത്തിൽ ഒരുപാട് മാറി. നാടകം പഴയ നാടക സങ്കല്പമോ രീതികളോ ഒന്നുമല്ല ഇപ്പം.
പിന്നെ ഒരിക്കലും അല്ല. ഒരു നാടകം ഇപ്പൊ പ്രൊഫഷണൽ നാടകം കണ്ടാൽ നമ്മൾ അന്ത് അന്തിച്ച് നിൽക്കും.
ആ അതെ അതെ, സിനിമയെ വെല്ലുന്ന സീനുകളും ശബ്ദവും വെളിച്ചവും ഒക്കെയാണ്.
വെച്ചാല് സെറ്റും കാര്യങ്ങളും. പിന്നെ ഒരിക്കലും അങ്ങനെ കഥകൾ നന്നായി അഭിനയിക്കുന്നു.
അപ്പൊ ആ രീതിയിൽ മാറ്റങ്ങളുണ്ട്.
നാടകം അത്ര അതിന്റെ സ്റ്റാൻഡേർഡിൽ നിൽക്കുന്നുണ്ട്.
ഉണ്ട് ഉണ്ട്.
ഹൈ ലെവലില് പിന്നെ ആർട്ടിസ്റ്റുകളൊക്കെ ചെയ്യുന്ന കണ്ടാൽ നമ്മള് നമുക്കൊന്നും അങ്ങനെ പറ്റുന്നില്ലല്ലോ എന്നുള്ളൊരു സങ്കടം.
അതെ,
പിന്നെ കാണുമ്പോ ഒക്കെ തോന്നി ശരി ആ റോള് നമുക്ക് ചെയ്യാൻ പറ്റട്ടെ. പക്ഷെ എനിക്ക് വിളിക്കാത്തതുകൊണ്ടല്ല, പക്ഷെ എനിക്ക് പോകാൻ ഈ യാത്രയും മറ്റും അങ്ങനെയൊക്കെ ആയതുകൊണ്ട് ഇനി വീട്ടിൽ തന്നെ ഒതുങ്ങി കലയോട് ഇഷ്ടമാണ്.
യാത്രയുടെ
കല ചെയ് പിന്നെ ജീവിതത്തോട് ചേർന്ന് നിൽക്കുന്ന തന്നെയാണ്. നാടകമായാലും സിനിമയായാലും കലാരംഗത്ത് തന്നെ എനിക്ക് പറ്റുന്ന കാലത്തോളം നിൽക്കണം എന്നുള്ള ആഗ്രഹം തീർച്ചയായും തീർച്ചയായും ഉണ്ട്, തീർച്ചയായും.
ഒരു പറ്റുന്ന കാലത്തോളം അതിൽ തന്നെ കാണാൻ ശ്വാസം വിടുന്നത് വരെ അഭിനയത്തോടുള്ള ആ ഒരു അഭിനിവേശം അടങ്ങാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ.
അതെ അതെ, അത് നമുക്ക് മറക്കാൻ പറ്റില്ല. ഇപ്പൊ ഞാനിപ്പോ ഒരു ഗ്രൂപ്പ് തന്നെ എന്തെങ്കിലും ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്തിടും, നമുക്കൊരു മനസ്സിന്റെ സന്തോഷം.
അതെ അതെ,
വെറുതെ ഇരിക്കുമ്പോൾ നമുക്കതല്ലേ അത്രയും ഉള്ളിന്റെ ഉള്ളില് അത് ആ കല എന്ന് പറഞ്ഞൊരു നാടകം എന്ന് പറഞ്ഞൊരു മൂന്നക്ഷരം അത് ശരി ആ ചേർന്ന് നിൽക്കുന്ന രക്തത്തിൽ അലിഞ്ഞു ചേർന്ന് തന്നെയാണ്.
ജീവ ജീവ വായു എന്നൊക്കെ പറയാം നമുക്ക് വേണമെങ്കിൽ. ഒരു ചോദ്യം ചോദിക്കട്ടെ, നാടകവും സിനിമയും രണ്ടു മാധ്യമങ്ങളിലൂടെയും സഞ്ചരിച്ച ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ കൂടുതൽ ഇഷ്ടം നാടകാഭിനയമാണോ സിനിമയാണോ?
അത് നമുക്ക് രണ്ടും തള്ളി പറയാൻ പറ്റില്ല. നാടകം എന്താ പറയാ, ചെറുപ്പം മുതലേ നമ്മൾ ശീലിച്ച് ഇപ്പോഴും നാടകം ഇഷ്ടപ്പെടും. നാടകം അതാ പറഞ്ഞ നാടകം ചെയ്യാനും ഇഷ്ടമുണ്ട്, സിനിമയിലായാലും അഭിനയിക്കാൻ ഇഷ്ടമാണ്. രണ്ടും നമുക്കത് മാറ്റി നിർത്താൻ പറ്റില്ല.
എന്നാലും കൂടുതൽ എളുപ്പം അഭിനയത്തിൽ അഭിനയിക്കും ഏതാണ്?
എളുപ്പം സത്യം പറഞ്ഞാൽ സിനിമ സിനിമ.
സിനിമയാണ്.
ഇപ്പൊ നമ്മളിപ്പോ ഒരു നാടകം തന്നെ ഒരു മാസത്തോളം ആ റിഹേഴ്സൽ ബൈ ഹാർട്ട് പഠിച്ച്, പക്ഷെ ഇതിനേക്കാളും തൃപ്തി നാടകം നാടകം നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്കത് ആ കഥാപാത്രത്തിന് ആരും പിടിച്ച് നമ്മളെ മാറ്റി നിർത്താനോ അല്ലെങ്കിൽ നമ്മൾ എന്താണോ അത് കഴിയുന്നവരെ ആ കഥാപാത്രം ചെയ്യാനും പിന്നെ ഡയലോഗ്.
റിഹേഴ്സല്, ശബ്ദം, ഡയലോഗുകൾ, നാടകം അഭിനയിച്ചാലാണ്. അതെ അതെ, നമ്മുടെ ഉള്ളിൽ നിന്നിട്ട് എന്ത് ചെയ്യാലോ അല്ലെ, നമുക്കിന്റെ സ്വാതന്ത്ര്യമുണ്ട്.
അതെ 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 അത് അതാ ക്യാരക്ടറായ അത് ക്യാരക്ടർ തന്നെ. സിനിമയിൽ അങ്ങനെ അല്ലാന്നല്ല പറഞ്ഞത്, പക്ഷെ അതിപ്പം പെട്ടെന്ന് പോയി പിന്നെ എന്നത് പറയും ചെയ്തു അങ്ങനെയല്ലേ.
കറക്റ്റാക്കി അല്ല, അതിന് പരിമിതികളുണ്ട്. അതെ, നമുക്ക് നമ്മുടേതായ കൈ നിട്ടിട്ട് അധികം കളിക്കാം.
ആ പക്ഷേ സിനിമക്ക് ഇപ്പൊ ഞാനിപ്പോ ചെയ്ത പിന്നെ സാറിന്റെ പടം സൂസു എന്നാ പറയാ, സൂസുവിന്റെ പ്രണയം, അതാ അതില് ഒരുപാട് പ്രിപ്പറേഷൻ ഞങ്ങൾ നടത്തിയിട്ടുണ്ട്.
ഉം ഉം
എല്ലാവരും എന്നെ ഒരു അഞ്ചെട്ടാളെ പിന്നെ ഇന്റർവ്യൂ ചെയ്ത ശേഷം എന്നെ വിളിക്കുന്നു കിട്ടുന്നു.
അത് ശരി.
അത് കിട്ടിയിട്ടോ നമ്മൾ photo shoot, free shoot, makeup test ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് കടമ്പകൾ മുഴുവൻ കടന്നിട്ടാണ് ഞാൻ ആ റോളിലേക്ക് എത്തുന്നത്.
ഉം അതെ
അപ്പൊ അതിന്റെ സ്ട്രിക്റ്റ് അതിനും കാണിക്കുന്നുണ്ട്. ഒരു ക്യാരക്ടർ നമ്മൾ എത്രമാത്രം അതെ അത്രമാത്രം ചെയ്യാൻ പറ്റും.
അതെ അതെ. അല്ല, ഇപ്പൊ കുറച്ചും കൂടി അവരും ഡെഡിക്കേറ്റഡ് ആയിട്ട് അതിനോട് ചെയ്യുന്നുണ്ട്.
അതുമല്ല അതെ അതെ ആക്ടിങ് ക്യാമ്പില്ലേ, ആക്ടിങ് ക്യാമ്പ് പിന്നെ ക്യാമറേൻ്റെ മുമ്പിലെത്തി നമുക്കത് ബുദ്ധിമുട്ടില്ല, അത്ര ഈസി ആയിട്ട് കുറച്ചും കൂടി ചെയ്യാൻ പറ്റും.
റിഹേഴ്സൽ ക്യാമ്പൊക്കെ വെച്ചിട്ടല്ലേ ഷൂട്ട് തുടങ്ങുന്നത്. അതെ അതെ, കുറച്ചുകൂടി ഈസി ആയി ചെയ്യും. നേരത്തെ ഷോർട്ട് ഫിലിമിൽ കിട്ടിയ അംഗീകാരം പറഞ്ഞു, സിനിമയിൽ പിന്നെ അത്ര ഡെപ്തുള്ള ക്യാരക്ടറുകൾ നമുക്ക് വരണത്രേ. ഷോർട്ട് ഫിലിമിൽ കിട്ടിയ അംഗീകാരം. നാടകരംഗത്ത് പിന്നെ നേരത്തെ പറഞ്ഞു അക്കാദമിയുടെ പുരസ്കാരങ്ങളൊന്നും കിട്ടിയിട്ടില്ല, നമ്മൾ പ്രതീക്ഷിച്ചിരിക്കുന്നു ഇനിയും വരും, അത് വയ്യാണെങ്കിലും അംഗീകരിക്കപ്പെടേണ്ടതാണ്, തീർച്ചയായിട്ടും അംഗീകാരം കിട്ടും.
അതെ അതെ അതെ
നാടകരംഗത്ത് കിട്ടിയ അംഗീകാരങ്ങളിൽ ഏറ്റവും ഓർമ്മിക്കപ്പെടുന്ന പുരസ്കാരം ഏതാണ്?
അത് ഞാൻ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞല്ലോ എറണാകുളത്ത് പോയത് പോയൊരു കാര്യം.
ആ ആ നേരത്തെ പറഞ്ഞിരുന്നു.
അപ്പം ഞാൻ ആ എറണാകുളത്ത് പോകുന്നത് ഈ കോഴിക്കോട് ടാഗോർ സെൻട്രൽ ഹാളിൽ പിന്നെ അഖില കേരള നാടക മത്സരം നടന്നുകൊണ്ടിരിക്കുന്നു.
ആ
അതിൽ ബി എസ് സി ചെർപ്പുറത്തിൻ്റെ ഉഷസന്ധ്യ എന്ന നാടകത്തിൽ ആ കെ എം രാഘവൻ നമ്പ്യാർ എഴുതി സംവിധാനം ചെയ്ത നാടകത്തിൽ ഉഷസന്ധ്യ നാടകത്തിൽ ഏറ്റവും നല്ല നടിക്കുള്ള ശക്തി അവാർഡ് കിട്ടിയിട്ടുണ്ട്.
ഉഷസന്ധ്യ നാടകം പുരസ്കാരം ആ
ആ അവാർഡ് അതേ സ്ഥലത്തു നിന്നാണ് ഞാൻ എറണാകുളത്ത് പോകുന്നത്.
വാങ്ങിച്ചിട്ട്, ഓ അവാർഡ് വാങ്ങിച്ചിട്ടാണ് പോകുന്നത്, പ്രഖ്യാപിച്ചു.
അവാർഡ് അല്ല, അവാർഡ് പ്രഖ്യാപിച്ചിട്ടേ ഇല്ലു നാടകം പിന്നെ കളിച്ചിട്ട് അവാർഡ് നടിക്കുള്ള അവാർഡ് എനിക്കാന്ന് അറിഞ്ഞിട്ട് ആ ഒരു സന്തോഷത്തോടു കൂടിയാണ് ഞാൻ എറണാകുളത്ത് പോകുന്നത്.
ശരി. ആ കളിച്ച് ആ അവിടെ പോയത് എറണാകുളത്തേക്ക് പ്രൊഫഷണൽ നാടകത്തിലേക്ക് അല്ലെ?
ആ അതെ അതെ അതെ
അപ്പൊ അത് മറക്കാനാവാത്തൊരു അനുഭവമാണ് പ്രത്യേകിച്ച്.
പിന്നെ തീർച്ചയായും ഒരു നാടകരംഗത്ത് വലിയൊരു അംഗീകാരം തന്നെയാണ്.
അതാണ് ഏറ്റവും. പിന്നെ കുറെ സ്ഥലത്ത് അമേച്ചർ നാടകങ്ങളിൽ അഭിനേത്രിയായിട്ട് കിട്ടിയിട്ടുണ്ടാവും, അംഗീകാരങ്ങൾ കിട്ടിയിട്ടുണ്ടാവും.
മത്സ മത്സരങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട് അത് നമുക്ക്. അതെ കിട്ടിയിട്ടുണ്ട്.
പക്ഷെ മറക്കാത്തൊരു അനുഭവം അതാണ് അല്ലേ?
അതെ
അതുപോലെ നാരായണനുമായിട്ടുള്ള ഓർമ്മകൾ പറയുമ്പോൾ മറക്കാനാവാത്ത അങ്ങനെയുള്ള ഏതെങ്കിലും ഓർമ്മകളുണ്ടോ? എല്ലാം മറക്കാനാവാത്ത ഓർമ്മകളാണ്.
അതെ അതെ അതിപ്പം നമുക്കെന്താ പറയാ, അതാ പറഞ്ഞ ഇത്രയും വർഷം നാടകം കളിച്ച് കാകളി നിർത്തിയിട്ടും മൂപ്പര് പിന്നെയും പറയും നാടകം കളിക്കണം നാടകം കളിക്കണം എന്നില്ല ഇങ്ങനെ ആൾക്കാരെ കൂട്ടിപ്പിടിച്ച് ഇങ്ങനെ.
അതെ അതെ,
പിന്നെ സാമ്പത്തികം നമുക്ക് പെട്ടെന്ന് തുടങ്ങാൻ ഒരുപാട് വേണ്ടേ. അപ്പം മക്കള് മോളും മറ്റു കുട്ടികളൊക്കെ പറയും വേണ്ടച്ച വേണ്ടച്ച പറഞ്ഞിട്ട് പോലും അവസാനം ഇവർ പോകുന്ന രണ്ട് മൂന്ന് വർഷം മുന്നേ ഹസ്തിനപുരി എന്ന നാടകം വീണ്ടും ഞങ്ങൾ അരങ്ങിലെത്തിച്ചു.
ബുദ്ധിമുട്ടുണ്ടല്ലോ. അരങ്ങിലെത്തിച്ചു. അതെ അതെ.
അത് രണ്ട് കളി കളിച്ച് നിർത്തി. ഒരുപാട് പൈസ നഷ്ടം, ഒരുപാട് പൈസ നഷ്ടം.
നഷ്ടമായി.
അത് അത്രയും അത്രയും നല്ല ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ ഇപ്പോഴും കളിക്കും, നാടകം കളിക്കും.
വന്ന് സഹകരിച്ച്
ആ ഒരു നാടകത്തെ അങ്ങനെ സ്നേഹിച്ചവരുണ്ടോ എന്ന് എനിക്ക് പറയാൻ പറ്റില്ല.
ആ ഇല്ല, ഉണ്ടാവില്ല. ഒരുപക്ഷെ അതാണ് ശരിയാണ്.
അതെ, ജോലി ജോലി നാടകം, ജോലിക്ക് പോയില്ലെങ്കിൽ പ്രശ്നമില്ല, നാടകം കളിച്ചാൽ
ഒരു പക്ഷേ അല്ല, നൂറ് ശതമാനവും നിങ്ങളെ പറ്റി ഇപ്പം നിങ്ങളുടെ കൂടെ നിന്നവരും അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് സഹകരിച്ചവരുമായ പലർക്കും നാരായണനെ പറ്റിയൊക്കെ ഒരുപാട് അനുഭവങ്ങൾ പറയാനുണ്ടാവും.
പറയാനുണ്ടോ, ഒരുപാട് പറയാനുണ്ടാവും.
തീർച്ചയായിട്ടും
അതെ അതെ, അത് എൻ്റെ അനുഭവമായിരിക്കില്ലല്ലോ അവർക്ക് ഉണ്ടാകുക.
നമ്മളിപ്പോ ഇത് കേൾക്കുമ്പോൾ പലരുടെയും മനസ്സിൽ നമുക്കറിയാത്ത പല അനുഭവങ്ങളുണ്ടാവും ചിലപ്പോൾ.
തീർച്ചയായും തീർച്ചയായും ഒരുപാട് ചിലപ്പോൾ ഞാൻ എൻ്റെ പെട്ടെന്ന് എൻ്റെ മനസ്സിൽ വിട്ടുപോകുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടാവും, പക്ഷെ ഓർത്തെടുക്കാൻ പറ്റുന്നില്ല.
ആ ചേർത്ത് പിടിച്ച
പെട്ടെന്ന് ചോദിക്കുന്ന നമുക്കത് മനസ്സിലേക്ക് കയറി വരുന്നില്ല. ഒരുപാട് മറക്കാൻ പറ്റാത്ത അനുഭവം.
ഇപ്പോ വയസ്സ്
ഇപ്പൊ എനിക്ക് അറുപത്തി ഒമ്പത് വയസ്സ്.
ഈ അറുപത്തിയൊമ്പത് വയസ്സ് കഴിഞ്ഞ് ഇപ്പോഴും നാടകത്ത് അഭിനയ രംഗത്ത് പതിനാലാം വയസ്സിൽ തുടങ്ങിയ അഭിനയ സപര്യ ഇപ്പോഴും തുടരുന്നു.
അതെ.
അമ്മിണിയേച്ചിക്ക് ഇനി ചെയ്യാൻ ഒരുപാട് വേഷങ്ങൾ, ഏകദേശം നാടകത്തിലായാലും സിനിമയായാലും പല വേഷങ്ങൾ ചെയ്തു അല്ലേ?
അതെ.
ഇനിയും ആഗ്രഹം അല്ലെങ്കിൽ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന, എന്നാലും ഏകദേശം ഞാൻ പറഞ്ഞല്ലോ, ആ
സിനിമയിൽ ഒരുപാട് വേഷം ചെയ്തൊന്നും പറയാനില്ല, എന്നാലും കിട്ടുന്ന വേഷങ്ങൾ അതെ പത്ത് പതിനഞ്ചോളം സിനിമ ചെയ്തിട്ടുണ്ട്.
പല വേഷങ്ങൾ ചെയ്തു.
അതെ അതെ.
അതിൽ സഹോദരിയുണ്ട്, സ്ത്രീയുടെ വ്യത്യസ്ത മുഖങ്ങൾ, വ്യത്യസ്ത ഭാവങ്ങൾ, സഹോദരിയായിട്ടും മകളായിട്ടും കാമുകിയായിട്ടും അമ്മയായിട്ടും പുരാണത്തിലെ കുന്തിയായിട്ടും ഉണ്ണിയാർച്ചയായിട്ടും ഒക്കെ അങ്ങനെ. ഇനി ഏത് ഏത് വേഷം, ഒരു സ്വപ്ന വേഷം ഉണ്ടാവുമല്ലോ നമുക്ക്, ആ വേഷം എനിക്ക് ചെയ്യണമെന്ന്, അങ്ങനെ ഏതെങ്കിലും ഒരു കഥാപാത്രം മനസ്സിലുണ്ടോ?
അങ്ങനെ ഒരു
ഇനിയിപ്പോ നമുക്ക് പിന്നെ ചെറുപ്പക്കാലത്തേക്ക് തിരിച്ചു പോകാൻ പറ്റില്ല എന്തായാലും.
കൃത്യമായി നമുക്ക് പറ്റില്ല പറ്റില്ല. പക്ഷെ എങ്കിലും എന്താ പറയാ, എൻ്റെ പ്രായത്തിന് എൻ്റെ ശരീരപ്രകൃതിക്ക് അനുസരിച്ചിട്ടുള്ള കഥാപാത്രങ്ങൾ കിട്ടുകയാണെങ്കിൽ പൂർണ്ണ തൃപ്തിയോടെ അഭിനയിക്കുക, എന്തായാലും ഞാൻ അഭിനയിക്കും. ഇതിൽ പ്രായവ്യത്യാസം എന്താ പറയാ, അത് ഒന്നുമില്ല.
ഒന്നും പ്രശ്നമല്ല, പ്രായം തളർത്താത്ത ആത്മവീര്യത്തോടു കൂടി.
കടന്നെടുത്താലും ഇപ്പൊ ഷോർട്ട് ഫിലിം ഇത് അന്ത്രുതമാൻ എന്ന സിനിമയിൽ ഞാൻ കടന്നെടുത്ത് തന്നെയാണ്.
ആ ആ ആ
അതുപോലെ ഷോർട്ട് ഫിലിമിൽ കിടന്നിട്ട് ഇനി കിടന്നിട്ടായാലും എനിക്ക് ജീവിച്ചിരിക്കുന്നിടത്തോളം കല എന്ന് പറഞ്ഞ നാടകമായാലും സിനിമയിലും അഭിനയിക്കണം എന്നുള്ള ഒരൊറ്റ ആഗ്രഹമുള്ളൂ.
അതെ, അഭിനയിച്ചുകൊണ്ട് ഈ ലോകത്ത് എന്ന് പോണം അല്ലേ?
അഭിനയിച്ചുകൊണ്ട് ഇരിക്കണം, അത്ര തന്നെ എന്താ അങ്ങനെ തന്നെ ആവുന്നത്ര.
അതൊരു
അതിനിപ്പോ ശരീരത്തിന് പറ്റുന്ന കാലത്ത് അത്രേ പറയാൻ പറ്റും.
അതെ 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 തീർച്ചയായിട്ടും ഒന്നും പറയാനാവില്ല.
അസുഖങ്ങൾ ഇപ്പോൾ വരുന്നതാവൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ എങ്കിൽ നാടകരംഗത്തും സിനിമാ രംഗത്തും തുടർച്ചയായി നിൽക്കണം തന്നെയാണ് ആഗ്രഹം.
അതൊരു ഇച്ഛാശക്തിയാണ്, അഭിനയത്തോടുള്ള ഒരു അടങ്ങാത്ത അഭിനിവേശമാണ്, ഭ്രാന്താണ്. അത് തന്നെയാണ് പ്രായം തളർത്താത്ത ആത്മവീര്യത്തോടെ അമ്മിണിയേച്ചിയെ ഇപ്പോഴും നാടകരംഗത്ത് സജീവമാക്കുന്നത്. തീർച്ചയായിട്ടും അവർക്ക് അവരുടെ ആഗ്രഹം സഫലമാവട്ടെ. ഇനിയും ഒട്ടേറെ വേഷങ്ങൾ അരങ്ങിലും അഭ്രവാളികളിലും മലയാളിക്ക് മറക്കാനാവാത്ത കഥാപാത്രങ്ങളെ സമ്മാനിക്കാൻ വടക്കിന്റെ ഈ അഭിനേത്രിക്ക് സാധിക്കട്ടെ എന്ന് കാവ്യസൗഹൃദത്തിന്റെ പേരിലും നമുക്ക് ആശംസിക്കാം. ഇത്രയും നേരം കാവ്യസൗഹൃദ വേദിയിൽ നാടക വഴികളിലെ ജീവിത വഴികളിലെ വിശേഷങ്ങൾ പങ്കുവെച്ച പ്രിയപ്പെട്ട ചന്ദ്രാലയം അമ്മിണിയേച്ചിക്ക് സ്നേഹ സന്തോഷം,
തിരിച്ചും സന്തോഷം, സ്നേഹം.
സ്നേഹം.